ഇവിടെ തന്നെ ആർട്ടിസ്റ്റിനെ വിളിച്ചാലും ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചാൽ വരെ ഫോൺ എടുക്കില്ല. നമ്മളെ പേര് കണ്ടാലും വിളിക്കൂല. ഞാൻ എൻ്റെ പേര് മെസ്സേജ് ചെയ്ത് ഞാനാണ്, തിരിച്ച് വിളിച്ചില്ല. ഞാനൊക്കെ അന്നുണ്ടായ വേദനയുണ്ടല്ലോ. പ്രഭു, അയ്യോ പ്രഭു സാറാ, പ്രഭു സാർ വേറൊരു റേഞ്ച്, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിപ്പോൾ ലേറ്റസ്റ്റ് വേണമെങ്കിൽ വേറൊരു അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇതെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം. മറ്റുള്ളവർ ഇത് ഇതെല്ലാം മാതൃകയാക്കണം. നമ്മുടെ ഇവിടെയുള്ള ആർട്ടിസ്റ്റും എവിടെയുള്ള ആർട്ടിസ്റ്റും എന്താ പറഞ്ഞാൽ ഇന്ന് ആ ക്യാമറാമാൻ ഇതായോ അയാൾ എന്തെങ്കിലും തലവേദന എടുക്കുന്നുണ്ട്, അയാൾ തലവേദന എടുക്കുന്നുണ്ട്, നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് പോകണ്ടേ, എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്യൂ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ട് ഇന്ന് ഇന്ന് Malayalam ഫീൽഡിലുണ്ട്. അത് ഞാൻ ഓപ്പണായിട്ട് പോകണം പറയുന്നത്, എനിക്കതിന് പേടിയൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കണ്ടുപഠിക്കണം. ഞാൻ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ഫോൺ ചെയ്താൽ ആരും നമ്പർ അറിഞ്ഞില്ലെങ്കിൽ ചില സമയം എടുക്കില്ല.
എടുക്കത്തില്ല.
ഞാൻ Malayalam പടത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പൊന്നമ്മ ചേച്ചി, കവിയൂർ പൊന്നമ്മ ഉണ്ടല്ലോ, അവരുടെ ഒരു പടത്തിന് എന്നോട് പറഞ്ഞു, മോനെ പരിചയമുണ്ടല്ലോ, ഒന്ന് പ്രഭുവിനൊന്ന് വിളിക്കുമോ? ഞാൻ പറഞ്ഞു വിളിക്കാം, എനിക്ക് നല്ല അറിയും, നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് പടത്തെ.
jayaram ഇൻ്റെ പടം തോന്നുന്നു അല്ലേ? Malayalam ത്തിലേക്ക് വിളിക്കാനല്ലേ?
അതെ, പടത്തിൻ്റെ പേരെനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ, മേഘതീർത്ഥം ആ പടത്തിൽ.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പെട്ടെന്ന് അന്ന് കമലഹാസനായിരുന്നു അത് വരണ്ടത്. കമലഹാസൻ എന്തോ ഡേറ്റ് പ്രശ്നമായതുകൊണ്ട് ഒരു തമിഴ് ആർട്ടിസ്റ്റ് വേണം, ഒരു നല്ലൊരു ക്യാരക്ടർ, അത് ഒരു അഞ്ച് ദിവസത്തെ വർക്ക്. അപ്പോൾ ഞാൻ ശരി ഞാൻ വിളിക്കാറിഞ്ഞ് ഞാൻ ഡയറക്റ്റ് പ്രഭു സാറിനെ വിളിച്ചു. ഫോൺ എടുത്തില്ല. അപ്പോൾ എനിക്കൊരു സംശയം, എന്താ പറഞ്ഞാൽ അറിയാത്ത ആളെ ആരെങ്കിലും അതെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്യില്ലല്ലോ. ഇപ്പോൾ ഇവിടെ തന്നെ ആർട്ടിസ്റ്റിനെ വിളിച്ചാലും ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രൊഡക്ഷൻ മാനേജറെ വിളിച്ചാൽ വരെ ഫോൺ എടുക്കില്ല, നമ്മളെ പേര് കണ്ടാലും വിളിക്കൂല. അത് ഞാൻ വേറൊന്ന് കാര്യം പറയാം. ഞാൻ പ്രഭു സാറിനെ വിളിച്ചു, എടുത്തില്ല. ഞാൻ എനിക്ക് സംശയം വന്നു. അപ്പോൾ ഞാൻ എന്ത് വേണം എടുത്തു, ഒരു എൻ്റെ പേര് വെച്ചിട്ട് ഞാൻ മെസ്സേജ് ഇട്ടു പ്രഭു സാറിന്, ഞാൻ ഉത്പലാണ്. വിത്തിൻ ഫൈവ് മിനിറ്റ്സ് തിരിച്ച് വിളിക്കുക.
തിരിച്ചു വിളിക്കുക.
പ്രഭു സാർ എന്നെ വിചാരിക്കാൻ പറ്റുമോ?
തമിഴിലെ സൂപ്പർ സൂപ്പർ താരം ശിവഗണേശൻ മകൻ.
സൂപ്പർ സ്റ്റാർ, അതും ശിവാജി ഗണേശൻ്റെ മകൻ വിളിക്കുമോ?
പക്ഷെ നിങ്ങൾ പരിചയമുണ്ട്, വേറെ കാര്യം.
Malayalam ത്തിൽ ചെയ്യും, പരിചയമുണ്ട്, ഇന്നും പരിചയമുണ്ടോ അങ്ങനെ. ഞാനിപ്പോൾ ഒരു ഫോൺ നമ്പർ തരാം, എടുക്കൂല ഫോൺ. എൻ്റെ കാല് തൊട്ട് തലയിൽ വെച്ച് വന്ന ആർട്ടിസ്റ്റാണ് Malayalam ത്തിൽ.
ആ ആ
അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം വിളിച്ചു, എടുത്തില്ല.
വിളിച്ചു.
ഒരു അവ ഒരു അവാർഡ് കിട്ടിയിട്ട്.
സാറ് സാറ് അനുഗ്രഹിച്ചു വിട്ട ആളാ.
ആ ഞാൻ അനുഗ്രഹിച്ചുകൊണ്ടല്ല, അയാളുടെ കഴിവുകൊണ്ടായിരിക്കും അയാൾ വന്നത്.
ആ കഴിവുണ്ട്.
പക്ഷെ എൻ്റെ കാല് പിടിച്ച് എൻ്റെ കൂടെ കിടന്ന് വന്ന ആർട്ടിസ്റ്റ്, ഞാൻ കുറേ വിളിച്ചു, എടുക്കുന്നില്ല. എനിക്ക് ഞാൻ പറയില്ല പറയില്ല.
Malayalam ത്തിൽ സൂപ്പർ താരമാണോ പുള്ളി? അല്ല, പേര് പറയണ്ട, സൂപ്പർ താരമാണോ?
ആ അപ്പം ഞാൻ വിളിച്ചെടുത്തില്ല. അപ്പം എനിക്കൊരു സംശയമായി, ചില സമയം നമ്പറില്ലെങ്കിൽ എല്ലാവരും വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യും, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ എടുക്കണമെന്നൊന്നുമില്ല, അവർക്കും അറിയില്ലല്ലോ പാവം, അതൊന്നും നമ്മൾ കുറ്റം പറയുന്നതല്ല.
അവരിങ്ങനെ അറിയിച്ചോണ്ട്
പക്ഷെ ഞാൻ എൻ്റെ പേര് മെസ്സേജ് ചെയ്ത് ഞാനാണ്, തിരിച്ച് വിളിച്ചില്ല.
എനിക്ക് അന്നുണ്ടായ വേദനയുണ്ടല്ലോ പറഞ്ഞത്, അത് ഇവർ കണ്ടുപടിയാ.
പിന്നെ എപ്പോഴെങ്കിലും നേരിട്ട് കണ്ടിട്ട്
നേരിട്ട് കണ്ടാൽ കെട്ടിപ്പിടിക്കും, എല്ലാം ഉണ്ട്. അതൊന്നും പറഞ്ഞു.
അല്ല, പിന്നെ നേരിട്ട് കണ്ടായിരുന്നു ഞാൻ വിളിച്ചിട്ട്
ഓ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തിന് നമ്മൾ വെറുതെ പറഞ്ഞ് എന്തിന് ഫീൽ ചെയ്തിട്ട്, അത് റേഞ്ച് മാറുമ്പോൾ അവർ മാറും, അതാണ്.
അല്ല, എന്നാലും സാറ് മോശക്കാരനല്ലല്ലോ.
പക്ഷെ കണ്ട് കണ്ട് പഠിക്കണം. ഇത് അതിന് വേണ്ടി പറഞ്ഞതാ.